Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ഒരു പ്രോഗ്രാം അനേക വർഷങ്ങളായിട്ടിപ്പോൾ ഈ morning glory നമ്മുടെ കോവിഡ് സമയത്ത് തുടങ്ങിയതാണ്. അനേക വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച, പ്രാർത്ഥിച്ച എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹത്തെയും ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ ഒരു സ്പോൺസർ എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വെൽവിഷനും ഭർത്താവിനും രോഗസൗഖ്യവും വിടുതൽ ലഭിക്കുവാൻ, ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക സംരക്ഷണവും ദൈവിക ആരോഗ്യമുണ്ടാകുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവകൃപയാൽ നിങ്ങളെ കർത്താവ് വഴി നടത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമുക്ക് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. The 7 areas of success in life. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയിക്കേണ്ട 7 മേഖലകൾ ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി അങ്ങ് പ്രവചിക്കുക. ഇനിയുള്ള ആയുസ്സിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലും വിജയകരമായി. ബൈബിളിലൊരു വചനത്തിൽ ഇങ്ങനെ കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, you are more than conquerors. നിങ്ങൾ സാധാരണ ജയാളികളൊന്നുമല്ല, ജയാളികളെക്കാൾ ജയാളികളാകും. കർത്താവ് നമ്മെ സ്നേഹിച്ചതും രക്ഷിച്ചതും വീണ്ടെടുത്തതും ജീവിതത്തിൽ വിജയം കാണാനാണ്. കാരണം യേശുവിനെ കുറിച്ച് പറയുന്നത് അവൻ ജയാളിയാണ്. He's the winner, he's the victor. ഇന്ന് വരെ ഒരു തോൽവി പോലും ഇല്ലാത്തൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ അത് കർത്താവാണ്, ദൈവമാണ്. ആ ദൈവത്തോടല്ലേ നമ്മൾ കൂട്ടുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആദ്യമൊന്ന് മനസ്സിലാക്കണം എവിടെയൊക്കെയാണ് ഞാൻ വിജയിക്കേണ്ടത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. 7 മേഖലകൾ ഞാൻ നിങ്ങൾക്ക് തന്നു. ഓർമ്മയുണ്ടോ? അത് കമൻറ്റ് സെക്ഷനിലൊക്കെ ഇടാൻ ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവരും ഇട്ടെന്ന് വിശ്വസിക്കുന്നു. ഇടാത്തവർ, കഴിഞ്ഞ 2 ദിവസം മിസ്സായവർ ദയവായി കഴിഞ്ഞ 2 ദിവസത്തെ യൂട്യൂബിലൊക്കെ ഉണ്ട്, കാണുക. 7 മേഖലകളിലാണ് നമ്മൾ വിജയിക്കേണ്ടത്. അതിലത്തെ ഒന്നാമത്തേത് ഇന്ന് നമ്മൾ എടുക്കുകയാണ്. അതാണ് സ്പിരിച്വൽ ഗ്രോത്ത്, അല്ലെങ്കിൽ ആത്മീയമായ മേഖല. അതിലാണ് നമ്മൾ ആദ്യമായി വിജയം കണ്ടെത്തേണ്ടത്. നോർമലി എല്ലാവരും ലീസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ആത്മീയ കാര്യങ്ങൾക്കാണ്. പള്ളി പോവുമായിരിക്കും, ബൈബിള് വായിക്കുമായിരിക്കും. പള്ളിയിൽ ഒരു ഞായറാഴ്ച പോലും, വർഷത്തിൽ 52 ഞായറാഴ്ചയും കൃത്യമായി പോയത് കൊണ്ട് ആത്മീയ വളർച്ച ആകണമെന്നില്ല. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നത് ആത്മീയ വളർച്ചയുടെ ഒരു സൈൻ ആകണമെന്നില്ല. നമ്മൾ ഒരല്പം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പോവാം. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 16 മുതൽ 21 വരെ ഉള്ള ഭാഗം വായിക്കുമ്പോൾ malayalam ത്തിൽ അതിങ്ങനെയാണ്. ഒരു ഉപമയും അവരോട് പറഞ്ഞത്. യേശു ഒരു പാരബിൾ പറയാണ്. ധനവാനായ ഒരു മനുഷ്യൻ തൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്ത് ചെയ്യണ്ടു, എൻ്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാനിത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയുമെല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്കേറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെ ആകുന്നു. എൻ്റെ ഇംഗ്ലീഷ് ലാസ്റ്റ് വേഴ്സ് ഇംഗ്ലീഷിൽ വായിക്കുകയാണ്. This is how it will be with whoever stores up things for themselves but is not rich toward God. ഇതൊരു ഭയങ്കര ഷോക്കിംഗ് പരിപാടിയാണ് കർത്താവ് പറഞ്ഞത്. ധനവാനായ ഒരു മനുഷ്യൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. ഇദ്ദേഹം ഒരു അഗ്രികൾച്ചർ നടത്തുന്ന ആളാണ്, ഫാമറാണ്, ബിസിനസ്സുകാരനാണെന്ന് ചോദിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്. അദ്ദേഹത്തിന് ഒരു വർഷം ഭൂമി നന്നായിട്ട് വിളഞ്ഞു. കർത്താവിൻ്റെ അനുഗ്രഹമാണ് തീർച്ചയായിട്ടും. വിളവെടുപ്പെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ പ്രതികരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറയുന്ന ഇതാണ്, അപ്പോൾ thank you Jesus, I love you Lord, I will serve you Lord, rest of my life is yours. നമ്മളതാണ് ചിന്തിക്കുന്നത്, കർത്താവ് ഇത്രയും വലിയൊരു വിളവെടുപ്പ് നീ എന്നെ അനുഗ്രഹിച്ചല്ലോ, ഇനിയുള്ള ആയുസ് ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും എന്ന് ഈ മനുഷ്യൻ പറയുന്നതായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പകരം അദ്ദേഹം പറയുന്ന ഇതാണ്, ഒന്നാമത് ഈ കൊയ്ത് കൊയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ കൂട്ടി വെക്കാനുള്ള സ്റ്റോർ ഹൗസ് പോലും പോരാ. അപ്പോൾ അദ്ദേഹം ഉള്ളി പറയാണ്, ഞാൻ കളപ്പുരകളെല്ലാം സ്റ്റോർ ഹൗസസ് എല്ലാം പൊളിച്ച് അധികം വലയത് പണിത് എൻ്റെ വിളവും വസ്തുവകയെല്ലാം ആദ്യം കൂട്ടിവെക്കും. എന്നിട്ട് പറയാം, ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വെച്ചിരിക്കുന്നു. ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇതായിരുന്നു അവൻ്റെ. ഇന്ന് ഈ ഭൂമിയിലുള്ള vast majority of rich people അതല്ല ചെയ്യുന്നത്. ബിസിനസ് നന്നായി, ഇവിടെ ഫ്ലാറ്റ്, അവിടെ ഫ്ലാറ്റ്, ദുബായിൽ ഫ്ലാറ്റ്, എല്ലായിടത്തും ഒത്തിരി ലാൻഡ് പ്രോപ്പർട്ടീസായി, സ്വിസ് ബാങ്കിലെ പൈസയായി, ക്രിപ്റ്റോ കറൻസി അതിൽ കൊണ്ടുപോയിട്ടു, എല്ലാവിധ ആസ്തികളുമായി കഴിയുമ്പോൾ അവർ അനേക തലമുറകൾക്കുള്ളത് ഞാൻ സമ്പാദിച്ചു കഴിഞ്ഞു, എൻ്റെ ആയുസിലൊന്നും തിന്നു തീരാൻ പോകുന്നില്ല, എൻ്റെ മക്കളും തലമുറകളെല്ലാം കഴിച്ചോളും, റിലാക്സ്, ഇനി അങ്ങ് അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്ന് ചിന്തിക്കും. ഇതാണ് കോമൺലി മനുഷ്യർ ചിന്തിക്കുന്നത്. ഉടനെ ദൈവത്തിൻ്റെ പ്രതികരണം, ഇതിനുള്ള ദൈവത്തിൻ്റെ റിയാക്ഷൻ അവിടെ എഴുതിയിട്ടുണ്ട് 20-ാമത്തെ വചനത്തിൽ. മൂട, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും.
ഞാൻ നിന്നോട് നിന്റെ പ്രാണനെ ഞാൻ ചോദിക്കാൻ പോവുക. This very night your life will be demanded from you. നിനക്ക് ഞാൻ തന്ന ജീവനെ ഞാൻ നിന്നിൽ നിന്ന് തിരിച്ചെടുക്കാൻ പോവുക. അതിൻ്റെ അർത്ഥം ഇന്ന് രാത്രി നീ മരിക്കും, ഇന്ന് രാത്രി നീ ഈ ഭൂമിയിൽ നിന്ന് പോകും. ഇത്രയും നീ ഉണ്ടാക്കി വെച്ചത്, സ്റ്റോർ ചെയ്തത്, വെയർ ഹൗസസ് അല്ലെങ്കിൽ ഗോഡൗൺസ് എല്ലാം പുതുക്കി പണിത്, ഇതെല്ലാം ആർക്കാകും? എന്നിട്ട് conclusion, the moral of the story, ദൈവവിഷയമായി, meaning spiritually, ആത്മീയമായി, ദൈവവുമായുള്ള ബന്ധത്തിൽ ആത്മീയമായി സമ്പന്നനാകാതെ. അപ്പൊ ഈ ഇദ്ദേഹം വിചാരിച്ച സമ്പത്തല്ലാതെ വേറെ സമ്പത്തുണ്ടല്ലേ? കേൾക്കുന്നുണ്ടോ മക്കളെ? നമ്മൾ ഈ ഭൂമിയിൽ സമ്പന്നത സമ്പന്നത എന്ന് പറയുന്നതിനപ്പുറത്ത് വേറൊരു സമ്പന്നതയുണ്ട്. ഈ ഭൂമിയിലുള്ളത് വേണോ? വേണം. ഇവിടെ ജീവിക്കാൻ അത് വേണം. ആയിക്കോ, ആവശ്യത്തിന് കൂടിയാലും കുഴപ്പമില്ല, ആയിക്കോ. പക്ഷേ ദൈവ വിഷയമായി സമ്പന്നനാകാതെ, അവിടെ പറയുന്നത് rich toward God, ദൈവത്തോടുള്ള ബന്ധത്തിൽ സമ്പന്നനാകാതെ, ദൈവവിഷയമായി, relating to the things of God, in other words spiritual matters, spiritually rich ആകാതെ ഈ ഭൂമിയിലുള്ള വസ്തുവകകൾ മാത്രം കൂട്ടിവെക്കുവാൻ, സ്വരൂപിക്കുവാൻ, ആസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ, ഒത്തിരി ഷെയറും അതും ഇതുമൊക്കെ, ഇതൊന്നിനും ഞാൻ എതിരല്ല. പക്ഷേ അതാണ് ജീവിതം, അതാണ് സക്സസ് എന്ന് ചിന്തിക്കുന്നതാണ് ഇവിടുത്തെ വിഷയം. ഓ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഞാൻ നേരിട്ട് കണ്ണിൽ നോക്കി ചോദിക്കാം, ദൈവവിഷയമായി അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിൽ സമ്പന്നത വർദ്ധിക്കുന്നുണ്ടോ? അതോ പുറത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, എഡ്യൂക്കേഷൻ ആയാലും ജോലിയായാലും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഓടി നടക്കുകയാണ് പലരും. ഇമ്മച്യൂർ ഇയേഴ്സിൽ ഇതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി ബിസിനസ്സുകൾ, ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓവർ ടൈം ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി ചിലപ്പോൾ ആരോഗ്യം നശിച്ചു. ഈ പൈസ ഉണ്ടാക്കാനുള്ള പൈസക്ക് പുറകെ മരീചികയുടെ പുറകെ ഓടുന്നത് പോലെ ഓടി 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 അതിനിടയിൽ കുടുംബം നഷ്ടപ്പെട്ടവരില്ലേ? ഭാര്യയെ നഷ്ടപ്പെട്ടവരില്ലേ? ഭാര്യയേക്കാൾ അധികം പണത്തെ സ്നേഹിച്ചവരില്ലേ? മക്കളെക്കാൾ അധികം, ബന്ധങ്ങളെക്കാൾ അധികം, മൂല്യങ്ങളെക്കാൾ അധികം സമ്പത്തിന് വേണ്ടി ഓടി, കാശിന് വേണ്ടി ഓടി ജീവിതം കളഞ്ഞതില്ലേ? അതേസമയത്ത് ദൈവത്തിൻ്റെ പുറകെ ഓടുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച പറഞ്ഞ അതാണ്, യഹോവൻ്റെ ഇടയനാ, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല.
Because he's my source, he's my banker, he's my manager, he's my supervisor, he's my overseer, he's my supplier. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എൻ്റെ പുറകെ വരികയാണ്. That's the right order. ഇപ്പം ഈ വിഡ്ഢിയായ ധനികൻ, മൂഢനായ ധനികൻ്റെ ജീവിതത്തെ പാരബിൾ പറഞ്ഞിട്ട് സകല തലമുറകളോടും കർത്താവ് വ്യക്തമാക്കുന്നു, മക്കളെ, പണത്തിൻ്റെ പുറകെ പോകരുത്. ദൈവത്തിൻ്റെ പുറകെ പോയാൽ പണം വരും, പണത്തിൻ്റെ പുറകെ പോയാൽ ദൈവം പുറകെ വരില്ല. ഇനി എന്താണ് ദൈവവിഷയമായി സമ്പന്നരാകുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്രദറെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എങ്ങനെയാണ് സ്പിരിച്വലി ഞാൻ റിച്ച് ആകേണ്ടത്? പറയട്ടെ, ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിലും 2-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിലും രണ്ട് ആമ്പിള്ളേർ വളരുന്നതായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏതൊരു സർവീസിൽ ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാ പെട്ടെന്ന് ഇതിലേക്ക് ടോർച്ചടിച്ചു, ലൈറ്റ് അടിച്ച് കാണിച്ചു. ഈ രണ്ട് വചനങ്ങൾ, ലൂക്കോസ് 1:80, ലൂക്കോസ് 2:52 എൻ്റെ ഓർമ്മ. ഈ രണ്ട് വചനങ്ങളിൽ രണ്ട് ആമ്പിള്ളേർ വളരുകയാണ്. Two boys are growing. ഒന്ന് വായിക്കാം. ലൂക്കോസ് 1:80, And the child grew and became strong in spirit, and he lived in the wilderness until he appeared publicly to Israel. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ഞാൻ JTB എന്ന ഓമന പേരിൽ വിളിക്കുന്ന ജോൺ the Baptist, യോഹന്നാൻ സ്നാപകൻ എന്ന ആ ആൺ പൈതൽ മാതാപിതാക്കൾക്ക് വയസ്സുകാലത്ത് ജനിച്ചതാണ്. ഈ യോഹന്നാൻ്റെ ഫാദർ ഒരു പുരോഹിതനായിരുന്നു, സഖറിയാവ്. അമ്മയുടെ പേര് എലിസബത്ത്. വളരെ പ്രായം ചെന്നവരാണ്. അവർക്കുണ്ടായ അകാലത്തിൽ ജനിച്ചതുപോലെ, പക്ഷെ ദൈവത്തിൻ്റെ കാലത്തിൽ ജനിച്ച പൈതലിനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്, യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, the child ഗ്രൂ, പൈതൽ വളർന്നു, and became strong in spirit, ആത്മാവിൽ ശക്തനായി. He lived in the wilderness, മരുഭൂമിയിൽ അവൻ ജീവിച്ചു, until he appeared publicly to Israel. ഇസ്രായേലിന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നവരെ, പരസ്യമായി പ്രത്യക്ഷപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. ഏകദേശം 30 വർഷം. ഈ 30 വർഷം എന്തായിരുന്നു പരിപാടി? അവൻ ആത്മാവിൽ വളരുകയായിരുന്നു. വരവ് തന്നെ ഭയങ്കരമായിരുന്നു. തൻ്റെ അരങ്ങേറ്റം ഉൽക്ക പോലെ ഇങ്ങ് വന്നേ. സർപ്പസന്തതികളെ, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇപ്പോഴേ വൃക്ഷത്തിൻ്റെ ചുവട്ടിന് കോടാലി വച്ചിരിക്കുന്നു, സകലരും മാനസാന്തരപ്പെട്ടേക്ക്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, കർത്താവിന് വഴിയൊരുക്കാനാണ് ഞാൻ വന്നത്. എന്നാ ധൈര്യമുള്ളവനാണ്.
ഭയങ്കരമായിട്ടാണ് വന്നത്. നമ്മളൊക്കെ ഒരു മൈക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു സഭയിൽ ശുശ്രൂഷിക്കാൻ പറഞ്ഞാൽ മൈക്കെടുത്ത് brothers and sisters in Christ എന്നൊക്കെയല്ലേ നമ്മൾ പറയാം, ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ. പക്ഷേ ഇദ്ദേഹം വിളിക്കുന്നത് സർപ്പസന്തതികളെ, അണലിയുടെ മക്കളെ എന്നാ വിളിച്ചേ. എന്ന് വെച്ചാൽ സദസ്സിനെ ഒരു ബഹുമാനമില്ലാതെ വെട്ടിയരിയുന്ന രീതിയിൽ. അത് ആവശ്യമായിരുന്നു. കാരണം 400 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായിട്ടൊരു പ്രവാചകൻ എഴുന്നേൽക്കുകയാണ്. ശക്തനായ പ്രവാചകൻ. കട്ട ഇടിച്ച് നിരത്തണ്ടേ? ഇത്തിരി ഹാർഡായിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ്. ബുൾഡോസർ വെച്ച ഇടി, എല്ലാ കുന്നും മലയിടിച്ച് പൊളിച്ച് നിരപ്പാക്കും. മാത്രമല്ല താഴ്വരകളൊക്കെ ഫില്ല് ചെയ്ത് റെഡിയാക്കുക. അങ്ങനെ നിരപ്പായൊരു പാതയുണ്ടാകും. ഇത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് സംഭവിക്കേണ്ടത്. എന്തിനു വേണ്ടി? വന്നുകൊണ്ടിരിക്കുന്ന കർത്താവിനെ സ്വീകരിക്കാൻ വഴിയൊരുക്കുക. പക്ഷെ ഇവിടുത്തെ എൻ്റെ പോയിന്റ് ഇതാണ്. യോഹന്നാൻ സ്നാപകൻ 30 വർഷം മരുഭൂമിയിൽ ആർക്കും പ്രത്യക്ഷനാകാതെ മറഞ്ഞിരുന്ന് അവൻ ആത്മാവിൽ വളർന്നു. അടുത്തത് ലൂക്കോസ് 2:52, 1-ന്റെയും 2-ന്റെയും അവസാന വാക്യങ്ങൾ. And Jesus grew in wisdom and stature and in favor with God and man. അവിടെ പറയുന്നത് യേശു വളർന്നു, സ്നാപക യോഹന്നാൻ വളർന്നു. 6 മാസത്തെ ഗ്യാപ്പിൽ അവർ വളരുന്നേ. യോഹന്നാൻ സ്നാപകൻ 6 മാസം മുമ്പിലാണെന്നേ ഉള്ളൂ. ഇവിടെ പറയുന്നത് ജീസസ് ഗ്രൂ, യേശു വളർന്നു. എങ്ങനെ? ഇൻ വിസ്ഡം ആൻഡ് സ്റ്റാച്ചർ, ജ്ഞാനത്തിലും ബലത്തിലും ഒക്കെ വളരുകയാണ്. And in favour with God and man, ദൈവത്തോടും മനുഷ്യരോടുമുള്ള പ്രസാദത്തിലും. എന്ന് വെച്ചാൽ യേശു വളർന്നിങ്ങനെ വരുമ്പോൾ ദൈവത്തിന് ഭയങ്കര ഇഷ്ടം യേശുവിനോട്, കൂടാതെ മനുഷ്യർക്കും ഭയങ്കര ഇഷ്ടം അവിടെയുള്ളവർക്കൊക്കെ. അങ്ങനെ ഒരു നല്ല ക്യാരക്ടറായി സ്പിരിച്വലി വളരുകയാണ്. രണ്ടുപേർ വളരുന്നതായിട്ട് കാണുന്നു. കുറച്ചുകൂടി നന്നായിട്ട് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ the first boy is the way maker and the next boy, the second boy is the way. ഇതിലൊന്നാമത്തെ ആൺപൈതൽ സ്നാപക യോഹന്നാൻ വഴി ഒരുക്കുന്നവനാണെങ്കിൽ രണ്ടാമത്തെ ആൺപൈതൽ ആരാണ്? വഴിയാണ്. യോഹന്നാൻ 14:6 പറയുന്നത് ഞാനാകുന്നു വഴി. വാവ്! ഇങ്ങനെ രണ്ടുപേര് സ്പിരിച്വലി വളരുകയാണ്. What about us? നമ്മുടെ കാര്യം എങ്ങനെയുണ്ട്? രണ്ടുപേരും 30 വർഷം വളർന്നു, എന്നിട്ടാണ് പബ്ലിക് മിനിസ്ട്രിയിലേക്ക് വരുന്നത്.
അപ്പോൾ ഇനി വേറൊരു ആൺപൈതലിനെ കൂടെ പഴയ നിയമത്തിൽ നിന്ന് കാണിച്ചിട്ട് മുന്നോട്ട് പോകാം. 1 Samuel 2:26, 1 Samuel 2:26. And the boy Samuel continued to grow in stature and in favor with the Lord and with people. Same തന്നെ. ശമൂവേൽ ബാലൻ, ഈ ഹന്നാമ്മച്ചിക്ക് മക്കളില്ലാതെ ഒത്തിരി വർഷം നിലവിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ മകൻ, അവന് the boy Samuel, ബാലനായ ശമൂവേൽ കണ്ടിന്യൂ ടു ഗ്രോ. ആ വാക്ക് കണ്ട, ഗ്രോ ഗ്രോ, അവൻ വളരുകയാണ്. ഇൻ സ്റ്റാച്ചർ, എങ്ങനെ? ബലത്തിലും, അതുപോലെ ഇൻ ഫേവർ. സ്റ്റാച്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും അറിയാലോ എൻ്റെ അർത്ഥം. Favour with the Lord and with people. ഇതുപോലെ തന്നെ കർത്താവിനോടും അതുപോലെ മനുഷ്യരോടുമുള്ള പ്രീതിയിൽ, ആ പ്രസാദത്തിൽ അവൻ വളർന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ മുമ്പിൽ നാം എല്ലാവരും സ്പിരിച്വലി വളരണം എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ ഡിസൈൻ. സ്പിരിച്വലി നാം ഗ്രോ ചെയ്യണം. 1 കൊരിന്ത്യർ 13:13 ഞാൻ സാധാരണ പറയാറുണ്ട്, ഇറ്റേണൽ റിച്ചസ്, ദൈവവിഷയമായി സമ്പന്നനാകാതെ എന്ന് പറഞ്ഞില്ലേ? ആ സമ്പത്തിനെ കുറിച്ചൊക്കെ പറയുന്നൊരു ഭാഗമാണ് 1 Corinthians 13:13. അവിടെ പറയുന്നത്, now these three remain. ഈ മൂന്ന് കാര്യങ്ങൾ എന്നും നിലനിൽക്കും. അതിന് മുമ്പിലോട്ട് നിലനിൽക്കാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Faith, hope and love. But the greatest of these is love. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കും. നമ്മുടെ ജീവിതത്തിൽ പലതും ഇവിടം വിട്ടിട്ട് പോകണം, അല്ലേ? ഏറ്റവും ഇഷ്ടമുള്ള മൊബൈലുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് പോകണം, ഗാഡ്ജറ്റുകൾ ഇട്ടിട്ട് പോകണം, ടേബിൾ ഇട്ടിട്ട് പോകണം, ഡ്രസ്സ് ഇവിടെ ഇടണം, എല്ലാം ഇട്ടിട്ട് പോകണം. പക്ഷേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്ന ഇതിനെ അറിയപ്പെടുന്നത് ഇറ്റേണൽ റിച്ചസ് എന്നാണ്. നിത്യതയിലെ ധനമാണ്, നിത്യതയിലേക്കുള്ള ധനമാണ് ഇത് മൂന്നും. അപ്പോൾ ഇറ്റേണൽ റിച്ചസ് എന്ന് പറയുമ്പോൾ hope is the goal setter. പ്രത്യാശയുണ്ടെങ്കിൽ ഗോളുകൾ, ലക്ഷ്യങ്ങളെ സെറ്റ് ചെയ്യാൻ കഴിയും. Faith is the goal getter. വിശ്വാസമാണ് എന്തെങ്കിലും ഗോൾ സെറ്റ് ചെയ്താൽ അതിനെ നേടുവാൻ, അതിനെ പിടിച്ചെടുക്കാൻ, അതിലെത്തിച്ചേരാൻ, നേട്ടം കൈവരിക്കാൻ സഹായിക്കുന്നത്. But love is the motivator. സ്നേഹമാണ് പ്രേരക ശക്തി ഇത് ചെയ്യാൻ. ഇങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ കോമ്പിനേഷൻ എന്തൊക്കെയാണ്? Hope, which is the goal setter. പ്രത്യാശയുള്ളതുകൊണ്ട് നമുക്ക് ചില ഗോളുകൾ സെറ്റ് ചെയ്യാൻ കഴിയും.
ചില ലക്ഷ്യങ്ങൾ ദൈവാത്മാവിൽ നിന്ന് എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. But faith is the goal getter. വിശ്വാസമാണ് ഈ ഗോൾ എത്തിച്ചേരുന്നതും പിടികൂടുന്നതും പിടിച്ചെടുക്കുന്നതും. എന്നാൽ love is the motivator. Christ love compels us. Christ love motivates us. The love of Christ constrains us. ഇതാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഞങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ഇതിലെല്ലാം സമ്പന്നരാകണം. വിശ്വാസത്തിൽ വളരണം, പ്രത്യാശയിൽ വളരണം, സ്നേഹത്തിൽ വളരണം. ഇതൊക്കെ നിത്യതയിലേക്കുള്ള നമ്മുടെ വലിയ സമ്പത്താണ് എന്നാണ് ഈ പറയുന്നത്. മത്തായി സുവിശേഷം 22:37 മുതൽ 40 വരെ വായിക്കുമ്പോൾ Jesus replied, love the Lord your God with all your heart and with all your soul and with all your mind. ഇവിടെ പറയുന്നുണ്ടോ, നിന്റെ ദൈവമായ കർത്താവിനെ മുഴു ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ദൈവത്തോടുള്ള സ്നേഹം തീരുന്നില്ല. This is the first and greatest commandment. ഏറ്റവും വലിയ പഴയ നിയമത്തിലെ എല്ലാ കൽപ്പനകളും കൂടി എടുത്താൽ അതിൽ നിന്ന് കാച്ചിക്കുറുക്കിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. അടുത്തത് 39, the second is like it. ഇതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ഒരെണ്ണം, love your neighbour as yourself. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കും. എൻ്റെ അർത്ഥം മറ്റുള്ളവരെ, മറ്റു മനുഷ്യരെ എന്നർത്ഥം എടുത്താൽ മതി. All the law and the prophets hang on these two commandments. മുഴുവൻ പ്രവാചകന്മാരും ന്യായപ്രമാണം എല്ലാം ഇതിൽ തൂങ്ങിയാണ് കിടക്കുന്നത്, ഇതിനെ ചുറ്റിപ്പറ്റിയാണ് കിടക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയും മനുഷ്യരുള്ള സ്നേഹത്തെ പ്രതിയാണ്. ബാക്കി ഇനി എന്ത് കൽപ്പനയുണ്ടെങ്കിലും നിയമങ്ങളുണ്ടെങ്കിലും അനുസരിക്കേണ്ടത്. അതെത്ര ഭയങ്കരം. കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. യോഹന്നാൻ 14 കർത്താവ് അത് വ്യക്തമാക്കിയിട്ട്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അതിൻ്റെ അർത്ഥം കൽപ്പനകൾ കർത്താവ് തന്ന ഈവൻ പുതിയ നിയമത്തിലെ കൽപ്പനകൾ നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ നാം അവനെ സ്നേഹിക്കുന്നില്ലെന്നല്ലേ അർത്ഥം. ആവർത്തന പുസ്തകം 2:5, love the Lord your God with all your heart and with all your soul and with all your strength. ഇതിൻ്റെ ആധാരം അവിടെയാണ്. ആവർത്തന പുസ്തകം 6:5. അതുപോലെ തന്നെ ലെവിറ്റിക്കസ് 19:17-18, ലേവി പുസ്തകം 19:17 മുതൽ 18 വരെ വായിക്കുമ്പോൾ, do not hate your fellow Israelite in your heart, rebuke your neighbour frankly, So you will not share in their guilt. അതിനുശേഷം do not seek revenge or bear a grudge against anyone among your people, but love your neighbor as yourself. I am the Lord. ഇതാണ് എടുത്ത് യേശു കർത്താവ് എടുത്ത് സിംപ്ലിഫൈ ചെയ്ത് നമ്മളോട് പറയുന്നത്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക, കൂടാതെ അയൽക്കാരനെ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഇതിലെല്ലാം നമ്മൾ വളരണ്ടേ? നമ്മുടെ അകത്ത് വെറുപ്പ്, വിദ്വേഷം, പ്രതികാര ചിന്തകൾ, കോപം തുടങ്ങി ഒത്തിരി കിടപ്പുണ്ട് സ്റ്റഫ്, അൺലോഡ് ചെയ്യേണ്ട സ്റ്റഫ് കിടപ്പുണ്ട്. ഇതിൽ നിന്നും നമ്മൾ പുറത്തു വന്ന് ദൈവത്തെ സ്നേഹിക്കുന്ന, തീർന്നിട്ടില്ല, ഞാനിത് നാളെ തുടരും. ഈ മേഖല അഥവാ ആത്മീയമായി വളരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവിടെയാണ് ഒന്നാമത്തെ ജീവിത വിജയം നമ്മൾ കാണേണ്ടത്. ഇത് നിങ്ങളുടെ ഉള്ളിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും കോഴ്സ് കറക്ഷൻസ് വേണം. ആ മേഖലയിൽ ഫോക്കസ് ചെയ്ത് വളരാനുള്ള തീരുമാനം, എങ്ങനെ വളരും, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കും. ആത്മീയമായിട്ട് എങ്ങനെ വളരേണ്ടത്, എന്താണ് ആത്മീയ വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആത്മാവിൻ്റെ സമ്പത്ത്, ഇതിനെക്കുറിച്ചൊക്കെ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കും. കർത്താവ് ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷയിലൂടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. തൊണ്ടയിലുള്ള ചില പ്രശ്നങ്ങൾ, മുഴയാകാം, ഗോയിറ്ററാകാം, തൈറോയിഡ് പ്രശ്നമാകാം, അല്ലെങ്കിൽ ഇൻഫെക്ഷനുകളാകാം. യേശുവിൻ്റെ നാമത്തിൽ പരിപൂർണമായി ഇപ്പോൾ സൗഖ്യമാകട്ടെ. In the mighty name of Jesus. Gall ബ്ലാഡറിന് പ്രയാസമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സൗഖ്യത്തെ സ്വീകരിക്കുക. പാൻക്രിയാസിന് പ്രയാസമുള്ളവരുണ്ടെങ്കിൽ സൗഖ്യത്തെ സ്വീകരിക്കുക. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും വിടുതലുണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ ബ്ലസ് ചെയ്തിരിക്കുന്നു. In Jesus name, ആമേൻ. കർത്താവ് ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.